നമസ്കാരം, Malayalivartha Plus ഇലേക്ക് സ്വാഗതം. Israel ഗാസയിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞാൽ ഗാസയിൽ സമാധാനം ഉണ്ടാകുമെന്നായിരുന്നു ലോക നേതാക്കൾ ഉൾപ്പെടെ പറഞ്ഞിരുന്നത്. സമാധാന കരാർ വന്നു, എന്നാൽ എന്ത് സമാധാനമാണ് ഗാസയിൽ പുലർന്നിരിക്കുന്നത്? ഇപ്പോൾ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഏറ്റവും ഭീതിതമായ മുഖമാണ് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗാസക്കാരെ ഹമാസുകൾ കൊന്നൊടുക്കുകയാണ്. കേരളത്തിലെ അടുപ്പുകൂട്ടി ചർച്ചക്കാർക്കൊന്നും അതിനെക്കുറിച്ചൊരു ചർച്ച നടത്താൻ എന്തുകൊണ്ട് ധൈര്യമില്ല എന്നുള്ളതാണ് ചോദ്യം. ഇവരുടെയൊക്കെ ആവശ്യം ഈ പറയുന്നത് പോലെ തന്നെ ഗാസയിൽ ഹമാസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ആ ഗാസയിലെ ജനങ്ങൾ എന്നും ഈ ഭീകരരുടെ കൈകളിൽ തന്നെ കിടക്കണം എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ഒരു ആവശ്യം. ഘട്ടം ഘട്ടമായിട്ടാണ് ഇപ്പോൾ Israel അവിടുന്ന് പിന്മാറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിവേഗത്തിൽ ഹമാസ് എന്ന ഭീകര സംഘടന അവിടെ വീണ്ടും മുള പൊട്ടുന്നതാണ് നമ്മൾ കണ്ടത്. Israel ഇന് വേണ്ടി ചാരപ്പണി നടത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹമാസ് ഇപ്പോൾ ഗാസയിലെ ജനങ്ങളെ കൊന്നൊടുക്കിയത്. ഏഴുപേരുടെ തലയാണ് ചിതറിച്ചിരിക്കുന്നത്. ആർക്കും ഇപ്പോൾ ഗാസയിൽ സമാധാനം വിളമ്പേണ്ടതില്ല. ലോകത്തിന്റെ ഒരു കോണിലും ആർക്കും ഇപ്പോൾ കരച്ചിലില്ല. ഇതുവരെ നമ്മൾ കണ്ടത് ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെ പൊട്ടിത്തെറിക്കുന്ന ലോക നേതാക്കളെയായിരുന്നു. ഫ്രാൻസ്, ഇറ്റലി തുടങ്ങിയ എത്ര രാജ്യങ്ങളാണ് Israel ഇന് നേരെ കൊലവിളിയുമായി യു എന്നിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഹമാസ് സ്വന്തം ജനതയെ കൊന്നൊടുക്കുമ്പോൾ ആർക്കും ഒരക്ഷരം എവിടെയും സംസാരിക്കേണ്ട. അപ്പോൾ ഗാസയിൽ സമാധാനമല്ല ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഹമാസ് എന്ന ഭീകര സംഘടന വീണ്ടും ഗാസയിൽ പിടിമുറുക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസ്ഥ, അതായത് ഏഴ് പേരെ കൊന്നൊടുക്കിയിട്ടും ആർക്കും ഒരു അക്ഷരവും പ്രതികരിക്കാനില്ല. എല്ലാവരുടെയും വായടഞ്ഞു പോയിരിക്കുകയാണ്. ഇവിടെ Israel പിന്മാറിയത് കൊണ്ട് ഗാസക്കാർക്ക് തന്നെയല്ലേ ഇപ്പോൾ ഏറ്റവും വലിയ തിരിച്ചടികൾ ഉണ്ടാകാൻ പോകുന്നത്?
അതെ, ഇപ്പം നടന്നത് വലിയ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഭീകരമായ ഒരു അവസ്ഥയായിരുന്നു. കാരണം Israel സൈന്യം ഭാഗികമായിട്ട് മാത്രമേ പിന്മാറിയിട്ടുള്ളൂ. ഇതോടുകൂടി തന്നെ ഗാസയിലെ തെരുവുകളുടെ നിയന്ത്രണം ഹമാസിന്റെ കയ്യിലാണ്. വിമതരെ തെരഞ്ഞു പിടിച്ച് കൊലപ്പെടുത്തുകയാണ് ഹമാസ്. ആ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ആ വീഡിയോയിൽ കാണുന്നത് കൈകൾ പിന്നിൽ കെട്ടിയിട്ട് ഏഴുപേരെ ഒരു സംഘം ഗാസ നഗരത്തിലെ ചതുരത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത് കാണുന്നുണ്ട്. എന്നിട്ട് അവരെ നിരത്തി നിർ ഇരുത്തിയിരിക്കുകയാണ്, മുട്ടുകുത്തി ഇരുത്തിയിരിക്കുന്നു. നിരവധി ആളുകൾ നോക്കി നിൽക്കുന്നുണ്ട്. ദൈവം വലിയവനാണ് എന്നൊക്കെ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ കേൾക്കുന്ന വെടിയുതിർക്കുന്ന ഒരു വീഡിയോ ആണ് വരുന്നത്. വെടിയുടെ ശബ്ദം കേൾക്കുന്നു. അതേസമയം തന്നെ ഈ മുട്ടുകുത്തി നിൽക്കുന്നവർ മുന്നിലേക്ക് മറിഞ്ഞു വീഴുന്നു. ഇവരെ എട്ടുപേരെയും അല്ലാഹു അക്ബർ എന്നുള്ള വിളിയാണ് പിന്നെ ഉറക്കെ കേൾക്കുന്നത്. ഈ വിളിച്ച് ദൈവത്തിന്റെ പേര് പറഞ്ഞ് എട്ടുപേരെയും മുട്ടുകുത്തി നിരത്തി വധിക്കുന്ന, ഏഴുപേരോ എട്ടുപേരോ ഉണ്ട്, ഇവരെ മുട്ടുകുത്തി നിരത്തി വധിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. വിമതരാണ് ഇവരെന്നാണ് പറയുന്നത്. കാരണം ഇവരെ Israel ഇന്റെ കൂടെ നിന്നു എന്നുള്ള പേര് പറഞ്ഞാണ് ഇവരെ ചെയ്യുന്നത്. ഹമാസ് ശൈലിയിൽ തലപ്പാവ് ധരിച്ച വ്യക്തികളാണ് ഈ ആൾക്കാരെ അവരുടെ എല്ലാം ഇരകളുടെ എല്ലാം മുഖം മുഖംമൂടിയിട്ടിട്ട് മറച്ചിട്ടുണ്ട്. ഏഴുപേര് പുരുഷന്മാരാണ്, ഇവരെയാണ് വധിച്ചിട്ടുള്ളത്. അപ്പൊ ഇതൊരു ഭീകരമായ എന്ന് എന്ന് മാത്രമല്ല, ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവര് ഫോണുകളിൽ ഇതിന്റെ വീഡിയോ എടുക്കുന്നുണ്ട്. അത് സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിക്കണമെന്നാണ് പറയുന്നത്. വിമതരായി നിന്നാൽ അല്ലെങ്കിൽ ഇസ്രയേലിനെ സഹായിച്ചാൽ അവരുടെ വിധി ഇത് തന്നെയായിരിക്കുമെന്ന് ജനങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഈ വീഡിയോ അവർ പങ്കുവയ്ക്കുകയാണ് ചെയ്യുന്നത്. എന്ന് മറ്റേ വളരെ പോസിറ്റീവായിട്ടാണ് അവർ വീഡിയോയുടെ ആധികാരികത ഞങ്ങൾ തന്നെയാണ് കൊന്നത് എന്ന് സ്ഥിരീകരിച്ചിട്ടുള്ളത്. അപ്പൊ എന്തുമാത്രമാണ് മനുഷ്യത്വം എന്ന് പറഞ്ഞ സംഭവം ഏഴ് അയലോക്കത്ത് പോലും ഇല്ലാത്തൊരു രീതിയിലാണ് ഇവർ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ എന്താണ് ഇനി ഉണ്ടാകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ഒരു സമാധാനം ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഏഴായിരത്തോളം ഹമാസുകൾ വന്നിട്ടുണ്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിനേക്കാൾ എണ്ണം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഹമാസ് സിറ്റിയിൽ ഹമാസിന്റെ ഈ ഗാസ സിറ്റി മുഴുവനും തന്നെ ഹമാസ് കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. സമാധാനാന്തരീക്ഷം തകർക്കും എന്ന് അവരിപ്പോൾ ഉറപ്പിച്ചു പറയുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ ഇസ്രയേലും വെടിനിർത്ത കരാറിൽ നിന്ന് പിന്മാക്കം മാറാൻ പോവുകയാണ്. കാരണം മൃതദേഹങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഇന്നലെ കിട്ടുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇന്ന് പക്ഷെ നാല് പേരുടെ കൂടി തന്നു. അങ്ങനെ മൊത്തം എട്ട് പേരുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ കിട്ടി. ഇനിയും ഇരുപത് പേരുടെ കിട്ടാനുണ്ട്.
മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുന്നു, പക്ഷേ ബന്ദികൾ, ജീവനോടെ ഉള്ള ബന്ദികളുടെ കാര്യത്തിൽ ഒരക്ഷരം പ്രതികരിക്കുന്നില്ല.
അവർ ഇരുപത് പേരെ കിട്ടി. പക്ഷെ അവരുടെയൊക്കെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശോചനീയമാണ്. എല്ലും തോലുമായിട്ടുള്ള ആൾക്കാർ, മുന്നേത്തെ ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയും കണ്ടാൽ തിരിച്ചറിയാൻ പോലും പറ്റാത്ത രീതിയിലാണ് ഇരുപത് പേരെ തിരിച്ചെത്തിയിരിക്കുന്നത്. അവരെ കൂടുതൽ മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടിയിട്ടും മാനസികമായിട്ടുള്ള അതിന് വേണ്ടിയിട്ടും വെച്ചിരിക്കുകയാണ്.
അത് അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കിടക്കുന്നത്. അതായത് അവർക്ക് പുറത്തേക്കിറങ്ങി പുറം ലോകവുമായിട്ട് ബന്ധപ്പെടുന്നതിന് ഒരുപാട് തടസ്സങ്ങളുണ്ട്.
തടസ്സങ്ങളുണ്ട്.
അതായത് ഒരു രണ്ട് വർഷത്തോളം ടണലിൽ മാത്രം കഴിഞ്ഞ കുറെ മനുഷ്യരാണ്.
അതെ,
അതായത് വെളിച്ചമോ വെളിച്ചം കാണാതെ ഇരുട്ടറയിൽ മാത്രം കഴിഞ്ഞുകൂടി രണ്ട് വർഷം പുറം ലോകവുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ, അതായത് ഈ ടണലുകളിലൂടെയാണ് അവർ നടക്കുന്നത്.
ഭക്ഷണമില്ല, മനുഷ്യന്മാരില്ല,
അതായത് നിവർന്ന് നടക്കാനുള്ള ഒരു സാഹചര്യം അതിനകത്തിലില്ല. അപ്പോൾ ഇവർക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഈ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് ഈ പുറം ലോകവുമായിട്ട് ഇനി ബന്ധപ്പെടാൻ കൂടുതൽ അടുപ്പമുണ്ടാകാൻ ഇനി കുറച്ച് സമയമെടുക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവർക്ക് വെളിച്ചത്തിന്റെ പ്രശ്നമാണ്. അതായത് സൂര്യപ്രകാശം ഇനി കുറച്ചു കാലം അവർക്ക് വലിയ പാടായിരിക്കും. കാരണം ഈ രണ്ട് വർഷത്തോളം ഒരു ഒരു തരത്തിലുമുള്ള പുറം ലോകവുമായിട്ട് ബന്ധമില്ലാതെ കഴിഞ്ഞ മനുഷ്യർക്ക് അപ്പോൾ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഒരുപാട് ശാരീരിക മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകും.
ബന്ധമില്ലാതെ ഇരുട്ടറയിലാണ് ഉണ്ടായിരുന്നത്.
അപ്പോൾ അതിൽ നിന്ന് ആ ട്രോമയിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ വലിയൊരു സമയം അവർക്ക് വേണ്ടി വരും. തന്നെയല്ല ഭയമായിരിക്കും അവർക്കിനി ചുറ്റുമുണ്ടാകുക. കാരണം ഇതിനു മുൻപ് നമ്മൾ കണ്ടതാണ് ഹമാസ് ഞങ്ങളെ ഏറ്റവും നല്ല നന്നായി ട്രീറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒന്ന് രണ്ട് വീഡിയോകളൊക്കെ. അത് അത് ഫേക്കായിട്ടുള്ള കാര്യങ്ങളായിരുന്നു എന്ന് അന്ന് ഇസ്രയേൽ തന്നെ വെളിപ്പെടുത്തിയിരുന്നു.
പറഞ്ഞിരുന്നു
അതായത് ഹമാസിന്റെ തടവറയിൽ ഉണ്ടായിരുന്നവരുടെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളതിന്റെ കൃത്യമായ വിവരങ്ങൾ പിന്നീട് പുറത്തേക്ക് വന്നതാണ്. ഇപ്പോഴും ഈ ബന്ദി മോചനത്തിന് വേണ്ടി ബന്ദികൾ ഞങ്ങളുടെ കൈവശമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഹമാസ് പുറത്തേക്ക് വിട്ട ചിത്രങ്ങൾ ഏതായിരുന്നു? അന്ന് പിടിച്ചു കൊണ്ടുപോകുമ്പോൾ അവരുടെ കയ്യിൽ ഉണ്ടായിരുന്ന ചിത്രമാണത്.
ഉള്ള ചിത്രങ്ങൾ.
അല്ലാതെ പിന്നീട് അവർ തടവറയിൽ കഴിഞ്ഞതിന് ശേഷം അവരുടെ ആരോഗ്യം ക്ഷയിച്ചതിന് ശേഷമുള്ള ഒരു ചിത്രങ്ങൾ പോലും ഹമാസ് പുറത്തേക്ക് വിട്ടിരുന്നില്ല. കാരണം അങ്ങനെ പുറത്തു വിട്ടാൽ ഇവർക്ക് തന്നെ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള ഒരു കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ടായിരുന്നു ഇവരുടെ പണ്ടത്തെ ഫോട്ടോ മാത്രമാണ് പുറത്തേക്ക് വിട്ടത്. ഇവിടെയാണ് ഇപ്പൊ ഈ പറയുന്ന ഒരു ഒരു മാധ്യമങ്ങൾക്കും, ഇവിടുത്തെ കേരളത്തിലെ അടുപ്പുകൂട്ടി ചർച്ചക്കാർ ഉൾപ്പെടെ ഒരു മാധ്യമങ്ങൾക്കും ഇപ്പോൾ ഗാസയ്ക്ക് വേണ്ടി സമാധാനം പറയാൻ ആർക്കും താല്പര്യമില്ല, ഒരു അന്തിച്ചർച്ചയ്ക്കും താല്പര്യമില്ല. പക്ഷെ ഇതുവരെ നിരത്തി പിടിച്ച എല്ലാ ദിവസവും ചർച്ചയും വാർത്തകളും ഒക്കെയായിരുന്നു ഗാസയിൽ സമാധാനം വേണം, ഗാസയിൽ സമാധാനം വേണം.
സമാധാനം വേണം.
നിങ്ങൾ മനസ്സിലാക്കുക, ഗാസയിൽ ഹമാസ് എന്ന ഭീകര സംഘടന ഉള്ളിടത്തോളം കാലം അവിടെ സമാധാനം ഉണ്ടാകാൻ പോകുന്നില്ല. ഇറാന്റെ ഒരു പ്രോക്സിയാണ്, ഒരു ഭീകര ഗ്രൂപ്പാണ് ഹമാസ്. അവർക്കൊരിക്കലും മനുഷ്യന്മാർ പെരുമാറുന്നത് പോലെ പെരുമാറാൻ കഴിയില്ല. അങ്ങനെ മനുഷ്യരുടെ രീതിയിൽ അവർ പെരുമാറിയിരുന്നെങ്കിൽ സകലതും നഷ്ടപ്പെട്ടു പോയി. വീടും അവരുടെ പ്രിയപ്പെട്ട എല്ലാവരെയും നഷ്ടപ്പെട്ടു പോയ കുറെ മനുഷ്യർ തിരികെ ഈ പറയുന്ന ഗാസയിലേക്ക് എത്തുമ്പോൾ അവരെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചേനെ. എന്നാൽ അവർ ചെയ്യുന്നത് എന്താണ്? അവിടുത്തെ ജനങ്ങളെ വീണ്ടും കൊന്നൊടുക്കുകയാണ്. ഇത് ഈ പറയുന്ന ഗാസയിലെ ജനങ്ങൾ ഇവർക്ക് ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു ഉപകരണമായി മാറിയിരിക്കുന്നു എന്നുള്ള നരക ജീവിതമാണ്. നമ്മൾ മുൻപ് ഐ എസിന്റെ കാലത്തൊക്കെ സിറിയയിൽ ഉണ്ടായിരുന്ന ജനങ്ങളുടെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. ടെന്റിലും ഒക്കെ കഴിഞ്ഞുകൂടുന്ന കുറേയധികം കുട്ടികൾ, ഭക്ഷണമില്ലാത്ത അവസ്ഥ, ചെറിയ കുട്ടികളെ പോലും പീഡനത്തിന് ഇരയാക്കുന്ന ഐ എസിന്റെ തലവന്മാർ.
കുറെ
അപ്പോൾ അതേ ഒരു അവസ്ഥയാണ് ഗാസയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ എങ്ങനെയാണ് ഇവർക്ക് സമാധാനം കിട്ടുമെന്ന് നിങ്ങൾ പറയുന്നത്? ഈ പറഞ്ഞതുപോലെ തന്നെ മുൻപ് അല്ലെങ്കിൽ അമേരിക്കയോ ഇസ്രയേലോ മുന്നോട്ട് വെച്ചതുപോലെ അവിടം ഒരു സുഖവാസ കേന്ദ്രമാക്കുകയായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആ മനുഷ്യർക്ക് നല്ലൊരു ജീവിതം കിട്ടുമായിരുന്നു. എന്നാൽ ഈ പറയുന്ന ഹമാസിന് അവർക്ക് വേരുറപ്പിച്ചു നിൽക്കാൻ മറ്റൊരു മണ്ണില്ലാത്തത് കൊണ്ട് അവർ ഗാസ വിട്ടുകൊടുക്കാൻ ഒരു തരത്തിലും തയ്യാറാകില്ല. നമ്മളൊന്ന് ഓർത്ത് നോക്കണം, ഏഴായിരം പേരാണ് ഇസ്രയേൽ കരാറിൽ ഒപ്പുവെക്കുന്നതിന് മുൻപേ ഗാസയിലേക്ക് വന്നത്.
മുൻപ് തന്നെ
അതായത് ഘട്ടം ഘട്ടമായി I D F പിന്മാറിയ ആ ഒരു സമയത്ത് തന്നെയാണ് ഏഴായിരം പേർ വന്നത്. എവിടെയായിരുന്നു ഈ ഏഴായിരം പേർ? അവർക്ക് ആരാണ് സംരക്ഷണം കൊടുത്തത്?
പലസ്തീൻകാർ തിരിച്ചു വന്നതിന്റെ കൂടെ വന്നതാണ് ഈ ഹമാസുകളും കൂടെ എന്ന് പറഞ്ഞു.
അത് ഇവർക്ക് ഉം ഇതിൽ ഈ ഏഴായിരം പേർക്ക് അവർക്കൊരു സുരക്ഷിത താവളം ഉണ്ടായിരിക്കണമല്ലോ.
ഇതിനു മുൻപ് സംഭവിച്ച പോലെ തന്നെ മുൻപും ഇത് തന്നെ സംഭവിച്ചു.
അവർക്ക് സുരക്ഷിതമായി കഴിഞ്ഞുകൂടാൻ ആഹാരത്തിന് വെള്ളത്തിനൊക്കെ ഒരു സാഹചര്യം ഉണ്ടായിരിക്കണമല്ലോ.
അതെ,
അവർക്ക് പുറത്തുനിന്നൊരു സഹായം കിട്ടിയിട്ടുണ്ടാകുമല്ലോ. ആരാണ് ഇവർക്ക് വേണ്ടി ഈ സഹായങ്ങൾ ചെയ്തു കൊടുത്തത്? ഒരു കൂട്ടം മനുഷ്യർ ഗാസയിൽ പട്ടിണി കിടക്കുമ്പോൾ ഹമാസിന്റെ പ്രവർത്തകരിലേക്ക് വെള്ളവും ഭക്ഷണവും എത്തുന്നു.
വെള്ളവും ഭക്ഷണവും സഹായങ്ങളെല്ലാം എത്തുന്നു. ഇപ്പൊ എന്തായാലും റഫ ക്രോസിംഗ് അവർ അടച്ചിട്ടുണ്ട്, ഇസ്രയേൽ അടച്ചു. ഇനി എന്തായാലും ഹമാസുകളാണ് ഇവിടെ. ഇതിനു മുമ്പും അങ്ങനെയാണ് അടച്ചത്, ഹമാസ് ഉണ്ടായിരുന്നുകൊണ്ട് ഇപ്പോഴും അടച്ചു. പക്ഷെ ഇപ്പോഴും അതിനുവേണ്ടി മുറവിളി വരുന്നുണ്ട്, റഫ ക്രോസിംഗ് തുറക്കണമെന്ന് പറഞ്ഞിട്ട്. കാരണം എല്ലാ രാജ്യത്തു നിന്നും സഹായ സന്നദ്ധ സഹായങ്ങളെല്ലാം എത്തിയിട്ടുണ്ട്. അതൊന്നും ഇപ്പൊ തന്നെ ഇവിടേക്ക് കൊണ്ടുവരുന്നില്ല, ഗാസയുടെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നില്ല. കാരണം അവിടെ ഉള്ളത് മുഴുവൻ ഹമാസാണ് എന്നുള്ള തിരിച്ചറിവില്. കാരണം ഇനിയും ഇരുപത് മൃതദേഹങ്ങൾ കിട്ടാൻ ബാക്കിയുണ്ട്. ഇത് കിട്ടാനും ചാൻസ് ഇല്ല എന്നാണ് പറയുന്നത്. കാരണം രണ്ട് കാരണമാണ്. ഒന്ന്, ഇതിൽ കുറേ പേരെ എവിടെയാണ് ഇവരെ അടക്കം ചെയ്തിട്ടുള്ളത്? കാരണം പലയിടത്തുമായിട്ട് ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ തന്നെയാണ് അവരെ അടക്കം ചെയ്തിട്ടുണ്ട്. ആ അടക്കം ചെയ്ത ഹമാസുകൾ പലരും ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് ഇത് എവിടെയാണെന്ന് അറിയാൻ ഇപ്പോൾ ഉള്ളവർക്ക് നിവൃത്തിയില്ല. രണ്ടാമത്, അവർ ഈ പറഞ്ഞതുപോലെ തന്നെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ഇത് കണ്ടെത്താനും ബുദ്ധിമുട്ടാണ്. അത് കാരണം ഈ ഇരുപത് പേരുടെ മൃതദേഹങ്ങൾ ഇനി തിരിച്ചു കിട്ടുമെന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. ട്രംപ് പറഞ്ഞിട്ടുണ്ട് ഇരുപത് പേരുടെയും കിട്ടുമെന്ന്, ഇരുപത്തെട്ട് പേരും കിട്ടുമെന്നാണ് പറഞ്ഞത്. എട്ട് പേരുടെയാണ് ഇപ്പോൾ കിട്ടിയത്. ഇന്ന് നാല് പേരുടെയും കൂടിയും കിട്ടിയത് ചേർത്തിട്ട്. അപ്പൊ ബാക്കി ഇരുപത് പേരുടെ കിട്ടിയില്ലെങ്കിൽ ഈ വെടിനിർത്തൽ കരാർ സാധുവല്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ യുദ്ധം ഇനി അവസാനിക്കില്ലല്ലോ, വീണ്ടും തുടങ്ങില്ലേ? ഒരു ഇരുപത് ബന്ദികളെ കിട്ടി എന്ന് മാത്രമാണ് അതിലൊരു നേട്ടമുള്ളൂ. ബാക്കിയുള്ള സ്ഥിതിയെല്ലാം തന്നെ ഇതിന്റെ മുന്നിലത്തെ അവസ്ഥയേക്കാൾ ബുദ്ധിമുട്ടായിട്ടാണ്. കാരണം ഇപ്പോൾ ഗാസ സിറ്റിയിൽ നിന്ന് ഒരുവിധം ഹമാസിനെ എല്ലാം അടിച്ചു തുടച്ച് വിട്ടതാണ്. ഇപ്പോൾ അവരെല്ലാം തിരിച്ചെത്തിയിരിക്കുന്നു.
ഈ ഒരു എഴുപത്തിരണ്ട് മണിക്കൂറായിരുന്നു ബന്ദികളെ വിട്ടുകിട്ടുന്നതിന് വേണ്ടി ഇസ്രയേൽ അനുവദിച്ച സമയം. അതിൽ ഈ ബാക്കി ഇരുപത് ഇരുപത് പേർ അവർ ജീവനോടെ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്.
ഇല്ല, അവർ മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അല്ല, പക്ഷെ അവരുടെ മൃതദേഹങ്ങൾ പോലും വിട്ടു കൊടുക്കാൻ ഇവർക്ക് കഴിയാത്തത് മൃതദേഹങ്ങൾ ഒരുപക്ഷെ അവരുടെ കൈകളിൽ ഉണ്ടാവില്ല.
ഇല്ല, അതാണ് എവിടെ എവിടെ കുഴിച്ചിട്ടെന്ന് അറിയില്ല.
അതായത് അതാണ് കാരണം ജൂതരുടെ ഒരു വിശ്വാസം അനുസരിച്ച് അവർക്ക് അവരുടെ കുടുംബ കല്ലറകളിൽ ഇത് അടക്കം ചെയ്യണമെന്നാണ്.
ഇവരടക്കം ചെയ്യണം.
ഇവരുടെ ചടങ്ങുകളൊക്കെ പ്രത്യേക ചടങ്ങുകളാണ്.
അതെ അതെ,
അപ്പോൾ അവർക്ക് അതുകൊണ്ടാണ് മുൻപും മരണ മരണപ്പെട്ട ഒരു സ്ത്രീയുടെ മൃതദേഹം മാറ്റി അയച്ചിട്ട് അത് ഐഡന്റിഫൈ ചെയ്ത് കൃത്യമായി തിരിച്ചറിഞ്ഞ് വീണ്ടും ഇസ്രയേൽ ഹമാസിന് നേരെ തിരിയുകയായിരുന്നു.
ഉം
അന്നും വെടിനിർത്തൽ അതിനനുവദിച്ചത് ഈ മൃതദേഹങ്ങൾ കിട്ടുന്ന വിട്ടുകിട്ടുന്നതിന് വേണ്ടിയായിരുന്നു.
കിട്ടുന്നതിന് വേണ്ടിയിട്ടായിരുന്നു.
ജീവനോടെയാണെങ്കിലും അല്ലാതെയാണെങ്കിലും അവർക്ക് വേണ്ടത് ജൂതരുടെ എല്ലാ, അതായത് ജീവനോടെ ഇരിക്കുന്ന ജൂതരെയും കിട്ടണം, മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ മൃതദേഹങ്ങൾ ഉൾപ്പെടെ തിരികെ കൊടുക്കുകയും വേണം.
അവരുടെ മൃതദേഹങ്ങളെ കിട്ടണം.
കാരണം അതിന് ഹമാസിന് കഴി അതങ്ങനെ മൃതദേഹങ്ങൾ തിരിച്ചു കൊടുക്കാൻ സാധ്യത കുറവാണ്. കാരണം വലിയ ഘോര യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തായിരുന്നു ഈ ബന്ദിമോചനത്തിന്റെ പേരിൽ പല ചർച്ചകൾ പലയിടത്തായി നടന്നത്.
അതെ അതെ,
അതായത് ഈ മൃതദേഹങ്ങൾ കൃത്യമായി സൂക്ഷിക്കണമല്ലോ, അല്ലെങ്കിൽ അത് അഴുകി പോകുകയും അത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ മൃതദേഹങ്ങൾ സൂക്ഷിക്കാൻ ഹമാസിന് സാധിച്ചിട്ടുണ്ടാകില്ല. അതുകൊണ്ടാണ് ഇവർ ഈ നിന്ന് ഒരു മറുപടിയും ഈ കാര്യത്തിൽ ബാക്കിയുള്ള ബന്ദികളുടെ കാര്യത്തിൽ മിണ്ടാത്തത്. പക്ഷെ അത് വിട്ടുകിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു സംയമനം മാത്രം പാലിക്കുകയാണ് ഇസ്രയേൽ ഇപ്പോൾ.
അതെ,
അതും കൂടി വിട്ടുകിട്ടിക്കഴിഞ്ഞാൽ ഹമാസിന്റെ കാര്യത്തിൽ കൃത്യമായ ഒരു നടപടി ഉണ്ടാകും. അതിശക്തമായ ആക്രമണം ഇസ്രയേൽ വീണ്ടും അഴിച്ചുവിടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഇസ്രയേലിന് ബോധ്യപ്പെട്ടിരിക്കുന്നു ഹമാസ് അവസാനിച്ചിട്ടില്ല, അവർ ഇനിയും ഇനിയും മുളപൊട്ടിക്കൊണ്ടേയിരിക്കുകയാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ ഈ മൗനം പാലിക്കുന്നത്. പക്ഷേ ഈ മൗനം ഭയന്നിട്ടല്ല, തിരിച്ചടിക്കാനുള്ള വലിയ ഒരു സന്നാഹം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കാം. അതുകൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെ ഇസ്രയേൽ കാറ്റ്സും ബെഞ്ചമിൻ നെതന്യാഹുവും മൊസാദിന്റെ തലവൻ തലവൻ ഡേവിഡ് ഡാഡി ബർണിയയും ഒക്കെ മൗനം പാലിക്കുകയാണ്. അത് വിട്ട് കിട്ടുന്ന ഒരു സമയത്ത് വലിയ തിരിച്ചടി ഹമാസിന് നേരിടേണ്ടി വരും. ഇനി ഒരു കാലത്തും അവർക്ക് യഹിയ സിൻവറിന്റെ മൃതദേഹം വിട്ടുകിട്ടാൻ സാധ്യതയില്ല, മർവാൻ ബർഗൂത്തിയെ കിട്ടാൻ സാധ്യതയില്ല.
സാധ്യതയില്ല കിട്ടാൻ, അത് വധിച്ചു എന്നും പറയുന്നുണ്ട്.
ആ ഒരു അഭ്യൂഹം വരുന്നുണ്ട് മർവാൻ ബർഗൂത്തി കൊല്ലപ്പെട്ടു എന്നുള്ളത്. അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ബർഗൂത്തിയെ കൊലപ്പെടുത്തുന്നതിനുള്ള ഒരു നീക്കങ്ങൾ തുടങ്ങിയിരുന്നു. കാരണം ഇനി യഹിയ സിൻവറിനെ പോലെ ഇസ്മയിൽ ഹനിയെ പോലെ ഒരാൾ അവിടെ ഉയർന്നു വരേണ്ട എന്നുള്ളത്, വരരുത് എന്നുള്ളത് ഇസ്രയേലിന്റെ ആവശ്യമായതുകൊണ്ട് തന്നെ അയാളുടെ കാര്യത്തിലും ഒരു തീരുമാനമുണ്ടാകും. ഇതിനോടകം കൊല്ലപ്പെടാൻ സാധ്യതയുമുണ്ട്. അപ്പോൾ കൃത്യമായ ഒരു പ്ലാനിങ് അവർക്ക് ഇനി ഹമാസിന് അവശേഷിക്കുന്ന ഹമാസുകളെ കൊന്നൊടുക്കുക എന്നുള്ളതാണ് ഇസ്രയേലിന്റെ ആവശ്യം. തലവന്മാർ അവശേഷിക്കുന്ന ആ തലകൾ കൂടി എടുത്തു കഴിഞ്ഞാൽ ഇസ്
അതെ, അതിലേക്ക് ഇനി വേണ്ടി വരുമല്ലോ. കാരണം ഇരുപത് പേരെ കിട്ടുമെന്നുള്ളതിനൊരു ഉറപ്പുമില്ല. കിട്ടിയാൽ തന്നെ ഷിരീബ് ബാസിന്റെ കാര്യത്തിൽ ഉണ്ടായതുപോലെ തന്നെ മൃതദേഹങ്ങൾ ആരുടെയാണെന്നുള്ളത് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അതുകൊണ്ട് മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാവുമ്പോൾ വീണ്ടും ഈ യുദ്ധം നേരത്തെ പ്രശോഭ പറഞ്ഞ പോലെ തന്നെ വരില്ലേ? വീണ്ടും അത് ആവർത്തിക്കില്ലേ?
വീണ്ടും ഉറപ്പായിട്ടും. കാരണം ബന്ദികളെ വിട്ടുകൊടുക്കാത്തിടത്തോളം കാലം ഇസ്രയേൽ ഒരു തരത്തിൽ, അല്ലെങ്കിൽ തന്നെ ഇസ്രയേൽ പറഞ്ഞൊരു, ഈജിപ്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമാധാന കരാറിൽ ഇസ്രയേൽ പറഞ്ഞതൊരു കാര്യമാണ്, ഗാസയിൽ സമാധാനത്തിന് ഞങ്ങൾ തയ്യാറാണ്, ഹമാസിന്റെ കാര്യത്തിലല്ല, ഗാസയിൽ ഞങ്ങൾ സമാധാനത്തിന് തയ്യാറാണ്, പക്ഷേ ഹമാസിന്റെ കാര്യത്തിൽ ഞങ്ങൾക്കൊരു തീരുമാനമുണ്ട്, ആ തീരുമാനം നടപ്പാക്കിയിരിക്കുമെന്നുള്ളതാണ്.
അല്ല.
ഇപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ മുൻപ് I D F നടത്തിയ പോലെ ഉള്ളൊരു വ്യാപകമായ ആക്രമണമായിരിക്കണമെന്നുമില്ല അത്.
ഉം.
ഈ പറയുന്ന പോലെ തന്നെ മൊസാദിന്റെയും ഷിൻബെറ്റ് ഉൾപ്പെടെയുള്ള ഇസ്രയേൽ സൈനികരുടെ നീക്കത്തിലൂടെ ആയിരിക്കും അവിടെ ഇനി ആക്രമണങ്ങൾ നടക്കാൻ പോകുന്നത്. ഓരോ തലകളായിട്ട് എടുക്കാനുള്ള ഒരു നീക്കമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. കാരണം ഖലീൽ അൽ ഹയ്യൊക്കെ ബാക്കി കിടക്കുകയാണ്.
പക്ഷെ വീണ്ടും ഈ പലസ്തീൻകാർ കുറേ പേര് തിരിച്ചു വന്നു. അവരുടെ അവരുടെ കാര്യം വലിയ കഷ്ടമായി പോയി.
അവർ വലിയൊരു വിഭാഗം ജനങ്ങളിലേക്ക് അല്ല തിരികെ വന്നു എന്ന് പറയുന്നത് സമാധാനത്തിലേക്കല്ല അവർ വന്നിരിക്കുന്നത്.
അല്ല, വന്നതല്ല,
ഈ എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്ക് വീഴുക എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് അവിടുത്തെ ജനങ്ങൾക്കുണ്ടായിരിക്കുന്നത്. എന്തുകൊണ്ട് ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്ക് സമാധാനം അവിടെ പറയണ്ട? പലസ്തീൻകാരുടെ കാര്യത്തിൽ, ഗാസക്കാരുടെ വിഷയത്തിൽ എന്തുകൊണ്ട് അറബ് ഉച്ചകോടികളൊന്നും എവിടെയും നടക്കുന്നില്ല? ഹമാസ് അവരെ കൊലപ്പെടുത്തിയെന്നുള്ള വാർത്തകൾ വന്നിട്ട് സൗദി ഉൾപ്പെടെ ഒരു രാജ്യങ്ങളും ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല.
ഒരക്ഷരം മിണ്ടുന്നില്ല.
അപ്പോൾ ഇവർക്കൊക്കെ ഈ പറയുന്ന പോലെ തന്നെ ഇറാനാണ് ഇതിന്റെ എല്ലാത്തിന്റെയും പിന്നിലെന്ന് അറബ് രാജ്യങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ ഇറാനെ ചോദ്യം ചെയ്യുന്നതിന് ഇവർക്കെല്ലാം ഒരു ഉള്ളിലൊരു ആശങ്കയും ഭയവുമുണ്ട്. കാരണം സൗദിക്കൊക്കെ സൗദിക്ക് സൗദിയിലേക്ക് നിരന്തരം ഈ പറയുന്ന ഹൂതി സംഘങ്ങൾ ആക്രമണം, മക്കയിലും മദീനയിലേക്കും വരെ ഹൂതികൾ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഈ ഇസ്ലാമിക രാജ്യങ്ങളുടെ അല്ലെങ്കിൽ ഇസ്ലാ മുസ്ലിം വിശ്വാസികളുടെ പുണ്യ അവർ പരിപാവനമായിട്ട് കാണുന്ന സ്ഥലങ്ങളാണ് മക്കയും മദീനയും.
ഭൂമിയാണ് മക്കയും മദീന.
അവിടേക്ക് വരെ ഇറാന്റെ ഒത്താശയോടെ ഹൂതികൾ ആക്രമണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്കറിയാം ഈ ഈ പറയുന്ന ഇവരെയൊക്കെ അഴിച്ചുവിട്ടാൽ ഉണ്ടാകാൻ പോകുന്ന ഒരു പ്രതിസന്ധി എന്താണ്. അതുകൊണ്ട് മൗനം പാലിക്കുന്നതാണ്. പക്ഷേ കൃത്യമായ ഒരു രീതിയിൽ ഇടപെടൽ ഉണ്ടാകും ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും. കാരണം ഗാസയിൽ ഹമാസുകൾ ഉള്ളിടത്തോളം കാലം ഇസ്രയേലിന് ഉറങ്ങാൻ കഴിയില്ല, ആയുധം താഴെ വെക്കാനും കഴിയില്ല.
കഴിയില്ല. അപ്പോൾ വീണ്ടും കലുഷിതമാകാൻ തന്നെയാണ് ചാൻസ് കൂടുതലായിട്ട് കാണുന്നത്. ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ സമാധാനം മാത്രമേ ഈ വെള്ളരിപ്രാവുകൾ പറത്തിവിട്ട വെള്ളരിപ്രാവുകളെല്ലാം വീണ്ടും കൂട്ടിലേക്ക് തിരിച്ചു വരേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഗാസ നിൽക്കുന്നത്.
കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.